എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് മണ്ഡോദരിയാണ്. Mandodari പഞ്ചകന്യയിൽപ്പെട്ടതാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അഹല്യ, താര, Mandodari, ദ്രൗപതി, കുന്തിദേവി ഇതൊക്കെയാണ്. അത് കുന്തിദേവിയും ദ്രൗപദിയൊക്കെ മഹാഭാരതത്തിൽ വന്നിട്ടുള്ളതാണ്. ദ്രൗപദിക്ക് പകരം സീതയെ പറയുന്നുണ്ട് Ramayana ത്തിൽ. ഇവിടെ മണ്ഡോദരിയെയാണ് പരിചയപ്പെടുത്തുന്നത്. Mandodari മായാസുരൻ്റെ ദത്തുപുത്രിയാണ്, ലങ്കാധിപതി രാവണൻ്റെ ഭാര്യയും. ഇതിലും പ്രണയമുണ്ട് കേട്ടോ. മായാസുരൻ താമസിക്കുന്ന സ്ഥലത്ത് രാവണൻ ചെല്ലുകയും മണ്ഡോദരിയെ കണ്ട് പ്രണയത്തിലാവുകയും ചെയ്യുന്നു. അവർ വിവാഹിതരാകുന്നു. അവർക്ക് മൂന്ന് മക്കളുണ്ടായി. മേഘനാഥൻ, അതായത് ഇന്ദ്രജിത്ത്, അതികായൻ, അക്ഷയകുമാരൻ. പഞ്ചകന്യമാരെല്ലാം നല്ല സ്വഭാവമുള്ളവരാണ്. അവരുടെ നാമം ഉരുവിട്ടാൽ പാപം അകന്നു പോകുന്നൊരു ചൊല്ലുണ്ട് കേട്ടോ, അത് ഞാൻ എഴുതാം. Mandodari വളരെ നല്ല സ്വഭാവമുള്ളതാണ്, നീതിയുള്ളതാണ്, സ്നേഹമുള്ളതാണ്. ഇപ്പോൾ തന്നെ ഞാൻ ഇവിടെ പറയട്ടെ, Mandodari രാവണനെ പല പ്രാവശ്യം ഉപദേശിച്ചിട്ടുണ്ട് സീതയെ രാമന് തിരികെ നൽകാനായിട്ട്. പക്ഷേ രാവണൻ അത് കേട്ടതായി നടിച്ചില്ല. അത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലവരങ്ങനെയാണ്, ചില കാര്യങ്ങൾ അവർ കേൾക്കാത്ത പോലെ ഇരിക്കും, ബധിരനെ പോലെ ഇരിക്കും. എന്താ കാര്യം? അവർക്കതെല്ലാം അവർ വിചാരിച്ച കാര്യം നടക്കണം, അതാണ് കാര്യം കേട്ടോ. അതുപോലെ രാവണൻ ബധിരനെ പോലെയിരുന്നു. പിന്നെ ഇതിൽ രാവ Ramayana ത്തിൽ Mandodari പ്രശംസിക്കപ്പെട്ട സ്വഭാവമുള്ള കഥാപാത്രമാണ്. രാവണൻ്റെ മരണശേഷം വിഭീഷണൻ രാമൻ്റെ ഉപദേശപ്രകാരം മണ്ഡോദരിയെ വിവാഹം കഴിക്കുന്നുണ്ട്. വിഭീഷണൻ രാവണൻ്റെ അനിയനല്ലേ. അതുപോലെ തന്നെ ബാലിയുടെ ഭാര്യ താരയെ സുഗ്രീവനും കല്യാണം കഴിച്ചിട്ടുണ്ട് കേട്ടോ. രാവണൻ്റെ മരണത്തിലേക്ക് നയിക്കുന്ന ആയുധം ഹനുമാൻ മണ്ഡോദരിയിൽ നിന്നും മോഷ്ടിക്കുന്നു. പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളും ഈ കഥകളിലുടനീളം വരുന്നുണ്ട്. ഈ മണ്ഡോദരിയുടെ തന്നെ വേറെ കഥകളൊക്കെ ഉണ്ട്, അതൊന്നും ഞാനിപ്പോൾ ഇവിടെ വിവരിക്കുന്നില്ല. പന്ത്രണ്ട് കൊല്ലം തവളയായിട്ട് കിണറ്റിൽ കിടന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കതിലേക്കൊന്നും പോവണ്ട. ഈ ഇപ്പോൾ ഈ കഥകളൊക്കെ അറിയുക. Ramayana മാസമായതുകൊണ്ട് ഞാനിത് പറയുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.